ഹായ് എവ്രി വൺ, ഞാനിവിടെ ആ, ട്രിവാൻഡ്രത്ത് ബയോ ലൈഫ് സയൻസ് പാർക്കിൽ, bio three sixty degree life science പാർക്കിൽ ഇവിടുത്തെ സയൻസ് എക്സിബിഷനുമായിട്ട് ബന്ധപ്പെട്ടൊരു പ്രോഗ്രാം ചെയ്യാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഈ ട്രിവാൻഡ്രത്ത് വരുമ്പോഴൊക്കെ എന്നെ കാണാൻ ഒരാൾ ഭയങ്കരമായിട്ട് ആഗ്രഹിച്ച് ആ, എന്നോട് ആ, പറയാറുണ്ട്. അപ്പം ഇന്ന് ആദ്യമായിട്ട് ഞാൻ കാണാൻ പോവാണ് ആളിനെ.
ഹലോ.
ഹലോ.
നവ്യ ചേച്ചിയാ?
അതെല്ലോ, തോന്നുന്നില്ലേ കണ്ടിട്ട്? തോന്നുന്നില്ലേടാ?
ഇത് ഇരിക്കാം.
എവിടെ ഇരിക്കണം?
എവിടെ ഇരിക്കും? ഇവിടെ. ഇതാ വീട്.
ഇതാ.
ഇതാ വീട്. ഇതാണ് പുതിയ വീട്.
എടാ, പോയിട്ട് നമ്മളിപ്പോ തിരിച്ചു വരും.
കരയരുത്, എനിക്കൊരു ഉമ്മ താ, ഒരു ഉമ്മ തരൂ.
ആ. ഇങ്ങോട്ട് പോയിട്ടിപ്പോ നമ്മൾ വരും.
ആ, എനിക്കും കൂടി ഒരു
ആ, രണ്ടെണ്ണം വാ. എനിക്ക് വഴി കാണിച്ചു തരുമോ?
നവ്യ ചേച്ചി വരുമോ?
പിന്നെ.
എടാ, വരൂടാ മുത്തേ, വരും. ടാറ്റാ.
ഒരു സാധാരണക്കാരിയുടെ മുഖമാണ് നടി നവ്യ നായർക്ക്. നന്ദനത്തിലെ ബാലാമണിയായി മലയാളികളുടെ മനസ്സിൽ ഇടം നേടിയ navya nair വിവാഹശേഷം സിനിമയിൽ തിരിച്ചെത്തിയപ്പോഴും അതിന് മാറ്റമൊന്നും സംഭവിച്ചിട്ടില്ല. അന്നു മുതൽ ഇന്നുവരെ നമ്മുടെ വീട്ടിലെ ഒരു പെൺകുട്ടിയെപ്പോലെ ഒരു സ്നേഹവും ഇഷ്ടവുമാണ് മലയാളികൾക്ക് നവ്യയോടുള്ളത്. മനസ്സ് തുറന്നുള്ള നടിയുടെ സംസാരവും പെരുമാറ്റവും എളിമയുമെല്ലാം ഇന്നും ഒരു മാറ്റവുമില്ലാതെ അതുപോലെ തന്നെയുണ്ട്. ഇപ്പോഴിതാ നവ്യയെ കാണുവാൻ ഹോട്ടലിലേക്കെത്തിയ ഒരു കുട്ടി ആരാധകന്റെ വീഡിയോ ആണ് വൈറലാകുന്നത്. കിടിലം എന്ന റിയാലിറ്റി ഷോയിലൂടെയാണ് ദക്ഷൻ എന്ന ഈ അഞ്ചു വയസ്സുകാരൻ നവ്യയുടെ വലിയ ആരാധകനായി മാറിയത്. പലപ്പോഴും നടി തിരുവനന്തപുരത്ത് എത്തുമ്പോൾ കാണാൻ ശ്രമിച്ചിട്ടും സാധിച്ചിരുന്നില്ല. ഒടുക്കം ഏറെക്കാലത്തെ പരിശ്രമങ്ങൾക്കൊടുവിലാണ് ഹോട്ടലിലേക്ക് ദക്ഷനും അമ്മയും ഒരുമിച്ച് എത്തിയത്. വാതിൽ തുറന്നപ്പോൾ നവ്യ ചേച്ചിയാണോ എന്ന് ചോദിച്ചാണ് ദക്ഷൻ മുറിയിലേക്ക് കയറി വന്നത്. കണ്ടിട്ട് മനസ്സിലായില്ലേ എന്ന് നവ്യ മറുപടിയും പറയുന്നുണ്ട്. ഐസ്ക്രീം കഴിച്ചും കളിപ്പാട്ടങ്ങൾ കൊണ്ട് കളിച്ചും രസിച്ചും ഒരുപാട് നേരം ആ മുറിയിലിരുന്ന ദക്ഷൻ പറഞ്ഞത് ഇത് തന്റെ പുതിയ വീടാണെന്നാണ്. സമയമേറെ കഴിഞ്ഞപ്പോൾ അവിടെ നിന്നും മടങ്ങാൻ നേരം അവൻ ചിണുങ്ങിക്കരയാനും തുടങ്ങി. ഒടുക്കം നവ്യ ചേച്ചി വരുമോ എന്ന അവന്റെ ചോദ്യം നവ്യയുടെയും കണ്ണു നിറയിച്ചു. അമ്മയുടെ തോളിലേറി അവൻ യാത്രയാകുന്ന വീഡിയോയും നവ്യ പങ്കുവച്ചിട്ടുണ്ട്. മുൻപ് നവ്യയെ കാണാൻ ലൊക്കേഷനിൽ ഒരു സ്ത്രീ എത്തി കരഞ്ഞ വീഡിയോ വൈറലായി മാറിയിട്ടുണ്ട്. അതിനുശേഷമാണ് ദക്ഷന്റെ ഈ വീഡിയോ എത്തിയിരിക്കുന്നത്. സാധാരണ എല്ലാവരും ഇങ്ങനെ എത്തുന്നവരെ പരമാവധി ഒഴിവാക്കുവാനും കാണാതിരിക്കുവാനും ശ്രമിക്കുമ്പോൾ നവ്യയുടെ പ്രതികരണം ആ മനസ്സിലെ സ്നേഹത്തെയാണ് കാണിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.